ഇത്തവണ നേരത്തെ മൺസൂൺ മെയ് 27-നെത്തും. മെയ് 27-ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിലെത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പ്രതീക്ഷിക്കുന്നത് പോലെ മൺസൂൺ എത്തിയാൽ ഇത്തവണ നേരത്തെയാകും മഴ. 2009-ലാണ് ഇതിനു മുമ്പ് ഇത്ര നേരത്തെ മൺസൂൺ എത്തിയിട്ടുള്ളത്. ഇത്തവണ മികച്ച മഴ ലഭിക്കുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയത്തെ മഴയാണ് കാലവർഷമായി അറിയപ്പെടുന്നത്. 2018.6 മില്ലിമീറ്റർ വരെ മഴയാണ് ശരാശരി കേരളത്തിൽ ലഭിക്കുക. എന്നാൽ കഴിഞ്ഞ വർഷം 1740 മില്ലിമീറ്റർ മഴയുടെ കുറവ് സംഭവിച്ചിരുന്നു. എന്നാൽ ഇത്തവണ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണെന്നും മഴ കൂടുതൽ ലഭിക്കുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇന്ത്യയിലെ കൃഷിഭൂമിയുടെ പകുതിയോളം വിളകളുടെ ഉൽപാദനം മൺസൂണിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിലവിലെ സൈനിക സംഘർഷത്തിനിടയിൽ ഭക്ഷ്യവിതരണത്തിന് ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ലഘൂകരിക്കാനും നേരത്തെയുള്ള മൺസൂൺ മഴ സഹായിക്കും. സാധാരണയായി ജൂൺ 1-നാണ് കേരളത്തിൽ മൺസൂൺ എത്താറ്. ജൂൺ 8-ഓടെ രാജ്യം മുഴുവൻ മൺസൂൺ വ്യാപിക്കുകയും ചെയ്യും. സെപ്റ്റംബർ 17-ഓടെ മൺസൂൺ പിൻവാങ്ങാൻ ആരംഭിക്കുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. 2025 ഏപ്രിൽ സാധാരണ ഉള്ളതിനേക്കാൾ മഴ പ്രവചിച്ചിരുന്നു. എന്നാൽ എൽനിനോ മൂലം സാധാരണയേക്കാൾ കുറഞ്ഞ മഴയാണ് ലഭിച്ചത്. 96%-നും 104%-നും ഇടയിലുള്ള മഴ സാധാരണ മഴയായിട്ടാണ് കണക്കാക്കുന്നത്. 90%-നും 95%-നും ഇടയിൽ സാധാരണയേക്കാൾ താഴെയാണ് മഴ ലഭ്യത. 105%-നും 110%-നും ഇടയിൽ സാധാരണയേക്കാൾ കൂടുതലാണ് മഴ. 110%-ത്തിൽ കൂടുതലുള്ളത് അധിക മഴയായി കണക്കാക്കപ്പെടുന്നു.